ആ വാക്ക് നോക്കണം നിങ്ങളുടെ മുമ്പിലേക്ക് എക്സ്പോസ് ചെയ്യപ്പെടും അൽ ആലോചിച്ചു എന്താണ് പറയുന്നത് എവിടെയോ നടന്ന ഫിത്ന നിങ്ങളുടെ മുമ്പിൽ ഓപ്പൺ ചെയ്യപ്പെടും നമ്മുടെ ലാപ്പ് നമ്മുടെ ഡെസ്ക്ടോപ്പ് നമ്മുടെ മൊബൈൽ ഫോണുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയകൾ ഒരുപാട് തിന്മകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഓപ്പൺ ചെയ്യപ്പെടുക ആരൊക്കെയോ ചെയ്ത വ്യഭിചാരത്തിന്റെ കഥ നിങ്ങളുടെ മുമ്പിൽ ലിങ്ക് ലിങ്ക് ലിങ്കിന്റെ ഇങ്ങനെ ഒരുപാട് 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 ദുഷിച്ച അക്കൗണ്ടുകൾ നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു സമയം വരാൻ പോകുന്നുണ്ട് നിങ്ങൾ വേണ്ടാണ് വിചാരിച്ചാൽ മുമ്പിൽ അത് ഓപ്പൺ ആയി പോകും പോകുകയും ഓപ്പൺ ചെയ്യപ്പെടും നിങ്ങളുടെ സ്ക്രീനിൽ അത് പ്രത്യക്ഷപ്പെടുക കഴിഞ്ഞാലും തീരില്ല സൗദി അറേബ്യയിലെ നെറ്റ്വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്യുന്ന ആ ഒരു വിഭാഗം അവര് പുറത്തുവിട്ട സംഗതി ഒരു ദിവസം മിനിമം മിനിമം അഞ്ഞൂറ് അശ്ലീല വെബ്സൈറ്റുകൾ അവർ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെന്ന് ഒരു ദിവസം പുതിയ അഞ്ഞൂറ് ഒരു ദിവസം മിനിമം അഞ്ഞൂറ് വെബ്സൈറ്റുകൾ ഫിയുമായി ബന്ധപ്പെട്ട ഒരു ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കും ഒരു ദിവസം നടക്കാൻ ചിലപ്പോൾ ആയിരം രണ്ടായിരം ഒക്കെ ആയിരിക്കും ആവറേജ് നോക്കിയാൽ അഞ്ഞൂറ് പുതിയ അനാവശ്യമായ കാര്യങ്ങൾ മനുഷ്യരിലേക്ക് പ്രചരിപ്പിക്കുന്ന തോന്നിവാസം ചെയ്യുന്ന ആളുകളുടെ വെബ്സൈറ്റുകൾ മിനിമം അഞ്ഞൂറെണ്ണം നടന്നുകൊണ്ടിരിക്കേണ്ടത് മിനിമം ഒരു ദിവസം ജന്മെടുക്കുന്നത് ആലോചിച്ചു നോക്കി അങ്ങനത്തെ ഒരു ലോകത്താ നമ്മുടെ മക്കൾ വളരുന്നത് അങ്ങനത്തെ ഒരു ലോകത്താ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് അങ്ങനത്തെ ഒരു ലോകത്തെ മാതാപിതാക്കൾക്ക് ഒന്നും മക്കൾ തമ്മിൽ ചെയ്യാൻ പറ്റില്ല അവരുടെ ലോകം വേറെ എവിടെയോ ആണ് നമുക്ക് ഒരു വേറെയോളപ്പുണ്ട് അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന മക്കൾക്ക് ബോധമില്ലെങ്കിൽ ഒരു നിലക്കും അവരെ നമുക്ക് വഴി നടത്താൻ പറ്റാത്തൊരു ലോകമാണ് ഇങ്ങനെ ഒരു സിചനകൾ നടക്കുന്ന കാലമാണ് ഈ സിചനകൾ മരിപ്പിച്ചു കളയും ജീവൻ നഷ്ടപ്പെടുത്തും തിന്മകൾ കാണുന്തോറും കൽബു മരിച്ചുകൊണ്ടിരിക്കുന്ന അനാവശ്യമായത് കാണല്ലേ മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ മിസ്യൂസ് ചെയ്യുന്ന ഒരു മേഖലയാണ് നമ്മുടെ ടെക്നോളജി പറയേണ്ടതില്ലോ മിസ്യൂസ് ചെയ്യുക മനുഷ്യന്റെ അഹങ്കാരവും മനുഷ്യന്റെ ഉള്ളിലെ ദേഷ്യവും മനുഷ്യന്റെ അഹങ്കാരവും അവന്റെ വിദ്വേഷവും അവന്റെ പകയും അവന്റെ ശത്രുതയും ഇതൊക്കെ നിരന്തരം അശ്ലീലങ്ങളും അല്ലാതെയുമായി തെറിപ്രഭാഷണങ്ങളും ആക്ഷേപങ്ങളുമായി മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു നൽകിയ വലിയൊരു ഞെന്മച്ചിനെ ദുരുപയോഗം ചെയ്യുന്ന കാലം ദുരുപയോഗം ചെയ്യാം ഒരുപാട് നന്മകൾക്ക് ഉപയോഗിക്കാം ആയിരക്കണക്കിന് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വെബ്സൈറ്റുകൾ ഉണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങളുള്ള വലിയ വലിയ ലൈബ്രറികൾ നമുക്ക് ഓൺലൈൻ ഓപ്പൺ ചെയ്യാം കിതാബുകൾ എത്ര പെട്ടെന്ന് ബ്രൗസ് ചെയ്യാൻ പറ്റും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പെടുത്തത് അല്ല മെഹബിൻ സൈബിയുടെ കിതാബാ ആ കിതാബ് ലൈബ്രറിയിൽ പോയി എടുക്കുന്നതിന് പകരം പെട്ടെന്ന് വിത്തിൻ ക്ലിക്ക് നമ്മുടെ മുമ്പിൽ ഓപ്പൺ ആയി കഴിഞ്ഞു എത്ര ഉപകാരങ്ങൾ നടക്കുന്നുണ്ട് പക്ഷെ അതിന്റെ പ്രത്യക്ഷപ്പെടുത്തുന്ന സമയം വരാൻ പോകുന്നുണ്ട് ഏതൊരു ശരീരത്തിനാണോ അത് കുടിപ്പിക്കപ്പെടുന്നത് കണ്ട് ആസ്വദിക്കുന്നത് ആസ്വാദനം തോന്നൂലേ ആസ്വദിക്കുന്നത് അങ്ങനത്തെ ഹൃദയം

ആ വെറുപ്പ് ഹൃദയത്തിൽ ഡോട്ടുകൾ റിമൂവ് ചെയ്തിട്ട് അവിടെ വെളിച്ചം വരുന്ന വെളുത്ത അല്ലാഹു വീഴ്ത്തുമെന്നും പരിശുദ്ധ െന്നും നമ്മൾ എതിർക്കുകയോ മനസ്സുകൊണ്ട് വെറുക്കുകയോ ചെയ്താൽ റസൂലുള്ളാഹി പറഞ്ഞു രണ്ട് വിഭാഗം സമമാണെന്നാണ് ഒന്ന് ഒരു തിന്മ നടക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വന്നിരുന്നു എഴുന്നേറ്റ് പോവാൻ വയ്യ അങ്ങനെ കുടുങ്ങിപ്പോയി നിങ്ങൾ മനസ്സുകൊണ്ട് വെറുത്തു നടക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല പക്ഷെ നിങ്ങൾ അവിടെ ഇൻവൈറ്റ് ഇൻവൈറ്റ് ചെയ്യപ്പെട്ട ആളാ നിങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാടുങ്ങി പോയതാണ് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ചെയ്യാത്തവനെ പോലെയാ വേറെ ഒരാൾ അവിടെ ഇല്ല അവിടെ നടന്ന ആ സന്നതി കേട്ടോ എനിക്ക് വരാൻ പറ്റിയില്ലല്ലോ എനിക്ക് കൊതിയായിരുന്നതൊന്ന് കാണാൻ എന്ന് അവൻ പറഞ്ഞു അവൻ ഇവിടെ ഇല്ലെങ്കിലും അത് ചെയ്തവന്റെ കുറ്റം അവനുണ്ടെന്ന് പരിശുദ്ധ ഖൽബിന്റെ ഉള്ളിലാ പ്രശ്നം കിടക്കുന്നത് നിങ്ങൾ കുടുങ്ങിപ്പോയതല്ലേ നിങ്ങൾ അതിനെ എതിർത്തു നിങ്ങളുടെ കൽബു കൊണ്ട് നിങ്ങൾ വെറുത്തു നിങ്ങളുടെ ഖൽബിൽ കറുത്ത പുള്ളിയല്ല വീഴുന്നത് വെളുത്ത പുള്ളി വീഴുമെന്ന് ليكفر الله عنهم اسوا الذي عملوا ويجزيهم اجرهم ويجزيهم اجرهم باحسن الذي كانوا يعملون تنم <applause> അതിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങുന്ന ആളുകൾക്ക് അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അതിന് ഏറ്റവും നല്ല പ്രതിഫലം അള്ളാഹു നൽകുകയും ചെയ്യുമെന്ന് ചെയ്യുമെന്നു മൂന്നും സമയമില്ലാതെ പെട്ടെന്ന് പോകണ്ടല്ലേ ഈ